ഇനി പാലക്കാട്ടേക്ക് വരുമ്പോൾ ബംഗ്ലാദേശി എന്ന് ആരോപിച്ച ആൾക്കൂട്ടം തല്ലിക്കൊന്ന അതിഥി തൊഴിലാളി രാംനാരായണന്റെ ഭാര്യ ലളിതയും മറ്റു കുടുംബാംഗങ്ങളും തൃശൂരിലെത്തി. 3 മണിയോടെ മെഡിക്കൽ കോളേജിലെത്തി മൃതദേഹം കാണും. മൃതദേഹം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ സർക്കാരുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് വിവരങ്ങൾ വരുന്നത്. തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയനുണ്ട്. ലെവിൻ, ഇവരെപ്പോഴാണ് തൃശൂരിലേക്ക് എത്തിയത്? 3 മണിയോടെ മെഡിക്കൽ കോളേജിൽ നേരിട്ട് കാണും. എങ്ങനെയാണ് മറ്റു തീരുമാനങ്ങളൊക്കെ ആലോചനയിൽ ഉള്ളത്? എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ലെവിൻ?
സംഗീത, ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് ഇവർ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ചില സന്നദ്ധ പ്രവർത്തകർ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങളും സഹായങ്ങളുമൊക്കെ തൃശ്ശൂരിലടക്കം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ലളിതയും മരിച്ച വ്യക്തിയുടെ ഭാര്യ ലളിതയും ബന്ധുക്കളും അടങ്ങുന്ന സംഘമാണ് ഇവിടേക്ക് എത്തിയത്. അല്പസമയങ്ങൾക്കകം തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഇവർ എത്തും. നേരത്തെ തന്നെ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരുന്നു, നിഷ്ഠൂരമായ പീഡനമാണ് ഇദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബന്ധുക്കൾ മൃതദേഹം ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ് തൊഴിൽ വകുപ്പ് മന്ത്രി കൂടിയായ വി ശിവൻകുട്ടി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ നടത്തി വരികയാണ്. കുടിയേറ്റ നിയമത്തിന്റെ പരിധിയിൽ വരാത്തത് കൊണ്ട് തന്നെ ഇതര സംസ്ഥാന തൊഴിലാളിയായ ഇദ്ദേഹത്തിന് സാമ്പത്തിക സഹായം അടക്കം സർക്കാർ തലത്തിൽ നൽകുന്നതിന് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മൃതദേഹം ജന്മനാട്ടിലെത്തിക്കാനുള്ള നടപടികളും മറ്റും തീരുമാനിച്ച് അതിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്ന് ബന്ധുക്കളുമായി ചർച്ച നടത്തി അവരുടെ ഇഷ്ടപ്രകാരമായിരിക്കും മൃതദേഹം ജന്മനാട്ടിലേക്ക് ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോവുക. അതിനുള്ള ചർച്ചകൾ ജില്ലാ ഭരണകൂടം എന്നുള്ള നിലയിലടക്കം നടത്തി വരികയാണ്. സർക്കാർ തലത്തിൽ തൊഴിൽ വകുപ്പിന്റെ അടക്കം ഇടപെടലുകൾ കൊണ്ട് നടത്തി വരികയാണ്.
ശരി
ചില സന്നദ്ധ പ്രവർത്തകരും പൊതുപ്രവർത്തകരുമായിട്ടുള്ള വ്യക്തികളും ഈ കുടുംബത്തിന് സഹായവുമായി കേരളത്തിൽ ഉണ്ട്. അവരുമായി സർക്കാർ വൃത്തങ്ങൾ സംസാരിക്കുന്നുണ്ട്.
ശരി
ഏകദേശം മരണം നടന്ന് 2 ദിവസം പിന്നിടുമ്പോഴാണ് ബന്ധുക്കൾ ഇവിടേക്ക് എത്തുന്നത്. തൃശ്ശൂരിലേക്ക് അല്പസമയം മുൻപ് ഇവർ എത്തിയിരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ്. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നേരത്തെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ
ശരി ലെവിൻ, എന്താണെങ്കിലും അവർക്ക് മുൻപിൽ തല കുനിച്ച് മാത്രമേ നമുക്ക് കേരളക്കരയ്ക്ക് നിൽക്കാനാകൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൃശ്ശൂരിൽ നിന്ന് ലെവിൻ കെ വിജയനാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.